ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സംഭവം കേട്ടോ. Hi friends, welcome back. The Bridge Resto Cafe. സംഭവം പൊളിയാട്ടോ. നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ് അല്ലേ? സൂപ്പറായിട്ടല്ലേ? വിശാലമായ പാർക്കിംഗ് സൗകര്യം, ഒത്തിരി സൗകര്യങ്ങളാണ്. നല്ലൊരു വൈബാണ്. ആക്ച്വലി നമ്മുടെ മായന്നൂർ പാലമാണ് ഈ കാണുന്നത്. ഇത് കേട്ടോ, മായന്നൂർ പാലം. മായന്നൂർ പാലത്തിന്റെ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ദേ ഈ കാണുന്നതാണ് the bridge resto cafe. നമുക്ക് പുറത്തിരുന്നും കഴിക്കാം, മുകളിൽ സ്ഥലമുണ്ട്. നല്ല അടിപൊളി വൈബ്. അതിനോട് ചേർന്ന് തന്നെ സൈഡിലായിട്ട് കാണുന്ന ടീ ഷോപ്പാണത്. അതിൽ വെറൈറ്റി വെറൈറ്റി സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണത്. ഫ്രഷ് ഫ്ലവേഴ്സ് എല്ലാം വെച്ച് നല്ലൊരു ആംബിയൻസിൽ ഓക്കെ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതതിന്റെ എന്താ പറയുക, ഫ്രണ്ട് ഭാഗം കേട്ടോ. നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മളിത് കൂടെയുള്ളവരെല്ലാം ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി വൈബാട്ടോ. നല്ലൊരു വെറൈറ്റി സെറ്റായിട്ടുണ്ട്. സോറി, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എനിക്ക് കണ്ടപ്പം നല്ലൊരു വൈബ് തോന്നി. ബോട്ടിലൊക്കെ നല്ല രസമുണ്ട് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. The Bridge Resto Cafe. Super salads, startersum pasta, wraps, rolls, burgers, sandwich, main course, bread, curry, sizzlers. Sizzlers അതെന്നെ സംഭവം ശരിക്കും ഒരു പോർഷൻ ആയിട്ടല്ലേ?
മൂന്നാല് ഐറ്റംസാണ്.
നമുക്കിത് തന്നെ ഓർഡർ ചെയ്താലോ? ചൈനീസ് ചിക്കൻ സിസ്ലേഴ്സ് അതായാലോ? 399. കുഴപ്പമില്ല. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോകണം. സംഭവം എന്നാ ഓർഡർ ചെയ്തതെന്ന് സിസ്ലേഴ്സ് അല്ലേ?
Chinese chicken sizzler.
Chinese chicken sizzlers ആണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് നമുക്ക് കാണാം. ഇതിന്റെ വോയിസ് ക്ലിയർ ഉണ്ടെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങ് വീഡിയോ എടുക്കുക. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ജിസിനുണ്ട്, ടീനുണ്ട്. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു വൈബാണ്. ഇത് ഏത് റൂട്ടായിരുന്നു നമുക്ക്?
ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്ത് നിന്ന് പഴയന്നൂർ പോകുന്നതാണ്. ഒറ്റപ്പാലത്ത് നിന്ന് പഴയന്നൂർ പോകുന്ന മായന്നൂർ പാലം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡ്, തൊട്ട് ലെഫ്റ്റ് സൈഡ് കേട്ടോ.
ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സംഭവം കേട്ടോ. കൊള്ളാലോ, നല്ല ചൂടൻ സാധനം, ആവി പറക്കുന്ന സാധനം എന്നൊക്കെ കരഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് അടിപൊളി. ഇതാണോ ഈ പറഞ്ഞ സ്വന്തം? ഇത് ഒരുപാടുണ്ടല്ലോ. ഇതാണ് നമ്മുടെ സാധനം. നമ്മൾ എടുത്തിട്ടുണ്ട്, കഴിക്കാൻ പോകാം. അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു. അവസാനത്തെ വരെ നമ്മുടെ ജിസിൻ കഴിച്ചു കഴിഞ്ഞു. നമ്മുടെ യൂഷ്വലായിട്ടുള്ള ഒരു ടേസ്റ്റ് അല്ല, പക്ഷെ നല്ല വെറൈറ്റിയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.